ജമ്മു കാശ്മീരിലെ പൂഞ്ചിൽ ഭീകരരുമായി ഉണ്ടായ ഏറ്റുമുട്ടലിൽ ജവാന് വീരമൃത്യു. ലാൻസ് നായിക് സുഭാഷ് കുമാറാണ് വീരമൃത്യു വരിച്ചത്. കൃഷ്ണ ഘാട്ടി സെക്ടറിൽ ഭീകരരുടെ നുഴഞ്ഞുകയറ്റ ശ്രമം പരാജയപ്പെട്ടതിനെ തുടർന്നുണ്ടായ ഏറ്റുമുട്ടലിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്നു. ഇന്നലെ പുലർച്ചെ മൂന്നിനാണ് ഏറ്റുമുട്ടലുണ്ടായത്. ഏറ്റുമുട്ടലിൽ നിരവധി ഭീകരരെ വധിച്ചതായി റിപ്പോർട്ടുണ്ട്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ജവാന്റെ മൃതദേഹം സൈന്യത്തിന് വിട്ടു നൽകിയതായി പോലീസ് അറിയിച്ചു. പ്രദേശത്ത് തിരച്ചിൽ ആരംഭിച്ചതായി അധികൃതർ വ്യക്തമാക്കി. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ജമ്മു മേഖലയിൽ റിപ്പോർട്ട് ചെയ്യുന്ന രണ്ടാമത്തെ ഭീകരാക്രമണമാണ് ഇത്. പ്രദേശത്ത് തിരച്ചിൽ ഊർജിതമാക്കി. കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി കഴിഞ്ഞ ദിവസം മേഖല സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തിയിരുന്നു. ഭീകരാക്രമണങ്ങൾ നേരിടാനുള്ള നടപടികളെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ചെയ്തു. തിങ്കളാഴ്ച ഡിഫൻസ് ഗാർഡിന്റെ വീടിന് നേരെ ഭീകരർ ആക്രമണം നടത്തി. സുരക്ഷാ സേന തിരിച്ചടിച്ചതോടെ ഭീകരർ ഓടിയൊളിച്ചു. ഭീകരരെ തിരഞ്ഞുപിടിച്ച് ഇല്ലാതാക്കാനുള്ള തന്ത്രങ്ങൾ മെനയുകയാണെന്ന് അധികൃതർ അറിയിച്ചു. ഭീകരരെ നേരിടാൻ ഉന്നത പരിശീലനം നേടിയ കൂടുതൽ സൈനികരെയും പാരാ സ്പെഷ്യൽ ഫോഴ്സ് കമാൻഡോകളെയും വിന്യസിച്ചിട്ടുണ്ട്. ദിവസങ്ങൾക്ക് മുമ്പ് ഭീകരാക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ഉന്നതതല സുരക്ഷാ സമിതി യോഗം ചേർന്നിരുന്നു. ആഭ്യന്തരമന്ത്രി അമിത് ഷാ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് എന്നിവരും യോഗത്തിൽ പങ്കെടുത്തു. ഒരു ഇടവേളയ്ക്ക് ശേഷം ജമ്മു കാശ്മീരിൽ ഭീകരത വർദ്ധിക്കുകയാണ്. കഴിഞ്ഞ മുപ്പത്തിയെട്ട് മാസങ്ങളിൽ നാൽപ്പത്തിയെട്ട് സൈനികരാണ് വീരമൃത്യു വരിച്ചത്. അതേസമയം ജമ്മു മേഖലയിൽ വർദ്ധിച്ചുവരുന്ന ഭീകരപ്രവർത്തനങ്ങൾക്കെതിരെ സായുധ സേനയും സുരക്ഷാ ഏജൻസികളും ഒത്തുചേർന്ന സമീപനത്തോടെ പ്രവർത്തിക്കുമെന്ന് ഇന്ത്യൻ കരസേനാ മേധാവി general Upendra Dwivedi Jammu Kashmir lieutenant governor Manoj സിൻഹയ്ക്ക് ഉറപ്പു നൽകി. അതിർത്തി കടന്നുള്ള നുഴഞ്ഞുകയറ്റത്തിനു പുറമെ ഭീകരാക്രമണങ്ങളും മേഖലയിൽ വർദ്ധിച്ചതിനാൽ ജമ്മുവിൽ ഇന്നലെ നടന്ന ഉന്നതതല സംയുക്ത സുരക്ഷാ അവലോകന യോഗത്തിലാണ് ഈ തീരുമാനം വന്നത്. രാജ്ഭവനിലും പോലീസ് ആസ്ഥാനത്തും നടന്ന യോഗത്തിൽ B S F, C R P F, Jammu Kashmir police director ജനറൽമാർ, രഹസ്യാന്വേഷണ ഏജൻസികളുടെ തലവന്മാർ, മറ്റു മുതിർന്ന സുരക്ഷാ ഉദ്യോഗസ്ഥർ എന്നിവരും പങ്കെടുത്തു. കരസേനാ മേധാവിയുമായും വിവിധ സുരക്ഷാ മേധാവികളുമായും ക്രമസമാധാന പാലന ഏജൻസികളുമായും ഉന്നതതല യോഗത്തിൽ ജമ്മു കാശ്മീർ ഗവർണർ സിൻഹ അധ്യക്ഷത വഹിക്കുകയും ചെയ്തു. ജമ്മു ഡിവിഷണൽ തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾ കൂടുതൽ ഏകോപനത്തോടെ സജീവമായി നടത്തുവാനും ആവശ്യപ്പെട്ടു. ഭീകരരെയും അവരെ സഹായിക്കുന്നവരെയും തുടച്ചു നീക്കുന്നതിന് എല്ലാ ഏജൻസികളും തമ്മിൽ കൂടുതൽ സമന്വയത്തോടെ സൂക്ഷ്മവും നന്നായി ആസൂത്രണം ചെയ്തതുമായ തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾ ആരംഭിക്കണം. അതിന് പൂർണ്ണ പിന്തുണ ഉണ്ടാകുമെന്ന് ഇന്ത്യൻ കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി ഉറപ്പു നൽകി. ഇതോടുകൂടി ജമ്മു മേഖലയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനും ഭീകരരെയും അവർക്ക് സഹായം നൽകുന്നവരെയും തുടച്ചു നീക്കാനും തന്നെയാണ് സൈന്യവും രഹസ്യാന്വേഷണ ഏജൻസികളും ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത് എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് അദ്ദേഹം. ജമ്മു കാശ്മീരിൽ സെപ്റ്റംബർ മുപ്പതിനു മുൻപ് നിയമസഭാ തിരഞ്ഞെടുപ്പ് നടത്തണമെന്ന് സുപ്രീം കോടതി ഉത്തരവുണ്ട്.
രാഷ്ട്രീയ പാർട്ടികൾ അതിനായി ഒരുങ്ങുന്നതിനിടെയാണ് ഭീകരാക്രമണങ്ങൾ തുടർച്ചയാകുന്നത്. കശ്മീരിന്റെ സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കാൻ ഇനിയും തയ്യാറാകാത്ത കേന്ദ്ര സർക്കാർ ലഫ്റ്റനന്റ് ഗവർണറിലൂടെ കൂടുതൽ അധികാരങ്ങൾ കവർന്നെടുക്കാനുള്ള നീക്കത്തിലുമാണ്. ഉന്നത സിവിൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ നിയമന സ്ഥലമാറ്റങ്ങളിൽ ഗവർണർക്ക് കൂടുതൽ അധികാരം നൽകുന്ന പുതിയ നിയമ ഭേദഗതി ഇതിന്റെ ഒടുവിലെ ഉദാഹരണമാണ്. തിരഞ്ഞെടുപ്പിനു മുമ്പായി പരമാവധി അധികാരങ്ങൾ കൈപ്പിടിയിലാക്കാൻ ശ്രമിക്കുന്നതിനിടെ സൈന്യത്തിന്റെയും ജനങ്ങളുടെയും ജീവനും സുരക്ഷയും നിസ്സംഗതയോടെയാണ് മോദി സർക്കാർ കാണുന്നതെന്ന് സമീപകാല സംഭവങ്ങൾ തെളിയിക്കുന്നു. അന്താരാഷ്ട്ര അതിർത്തിയിലൂടെ പാകിസ്ഥാനിൽ നിന്ന് നുഴഞ്ഞുകയറിയ ഭീകരരാണ് ആക്രമണങ്ങൾക്ക് പിന്നിലെന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ടുകളിലുള്ളത്. അതുകൊണ്ട് തന്നെ ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് കൃത്യമായ ആസൂത്രണം ആവശ്യമാണ്. അധികാരം മാത്രം ലക്ഷ്യമാക്കാതെ ജനങ്ങളുടെയും സൈന്യത്തിന്റെയും അതുവഴി രാജ്യത്തിന്റെയും സുരക്ഷയാവണം ഭരണകൂടം പ്രഥമ പരിഗണന നൽകേണ്ടത്. News desk, Keralakaumudi.